കൊല്ലം മൺട്രോത്തുരുത്തിൽ ഓണക്കാലത്ത് സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. കൊട്ടവഞ്ചി സവാരി ഉൾപ്പെടെ ഇവിടെ ഒരുക്കിയിരുന്നു.
എല്ലാവരും വന്നതും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഉണർവ് തന്നതും എല്ലാവർക്കും ഈ ഓണത്തിന്റെ ഒരു ആശംസകൾ.
മണിക്കൂറുകളോളമാണ് കായൽ യാത്രയുടെ സൗന്ദര്യവും പ്രകൃതിയുടെ മനോഹാരിതയും ആസ്വദിച്ച് സഞ്ചാരികൾ മടങ്ങുന്നത്.
വളരെ സുഖകരമായിട്ട് തോന്നുന്നു ഈ തോണിയിലുള്ള സഞ്ചാരം. ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഓണ സീസൺ ആയതുകൊണ്ട് എല്ലാവരും അത് വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്.
യാത്രയ്ക്ക് ശേഷമുള്ള ഭക്ഷണത്തിന് പ്രത്യേക സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. ഓണത്തിരക്ക് കണക്കിലെടുത്ത് പ്രതിദിനം 250-ലേറെ വള്ളങ്ങളും ബോട്ടുകളും കായലിലിറക്കിയിരുന്നു. ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെ സുരക്ഷാ സംവിധാനങ്ങളും ഉറപ്പാക്കിയിരുന്നു.
ഈ വർഷം ഒരാൾ 3-4 ട്രിപ്പൊക്കെ പോയവരുണ്ട്. ഒരു ട്രിപ്പ് അങ്ങനെ 100-250 വള്ളമുണ്ട് ഈ വർഷം. ഈ മൺട്രോത്തുരുത്തെ മാത്രം 200 വള്ളത്തിൽ മേളെയുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഇപ്പോൾ മൺട്രോത്തുരുത്തെ ഏകദേശം വന്നു കഴിഞ്ഞാൽ പല ആക്ടിവിറ്റി ഉണ്ട്. കൊച്ചു വള്ളങ്ങളുണ്ട്, കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ടുണ്ട്, കാർ ബോട്ടുണ്ട്. അതിലെല്ലാത്തിനും വെറൈറ്റി. അപ്പോൾ ഒരു ദിവസം ഒരു വൺ ഡേ ടൂറിന് പറ്റിയ സ്ഥലമാണ്. ഒരു 6 മണിക്കൂർ കറങ്ങാനുള്ള ഏരിയ ഇവിടെ മൺട്രോത്തുരുത്തിലുണ്ട്.
News bureau, Kollam.